നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിഷ വിഷയം ചാരവശാൽ ശുക്രൻ അസുരാചാര്യൻ ധനുരാശിയിൽ പ്രവേശിച്ചിരിക്കുന്നു. ഈ ധനുരാശിയിൽ ശുക്രൻ പ്രവേശിച്ചത് ധനുമാസം അഞ്ചാം തീയതിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ഇരുപതാം തീയതി. കേവലം ഇരുപത്തിനാല് ദിനങ്ങൾ മാത്രമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പന്ത്രണ്ട് വരെയാണ് ശുക്രൻ ധനുവിൽ നിൽക്കുന്നത്, ധനുമാസം ഇരുപത്തെട്ടാം തീയതി വരെ. ഈ ഇരുപത്തിനാല് ദിവസം ശുക്രൻ എപ്രകാരം ഓരോ രാശിക്കാർക്കും അനുകൂലമായ സ്ഥിതിവിശേഷത്തെ സംജാതമാക്കുന്നു എന്ന വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇവിടെ മനസ്സിലാക്കണം, ഏതാനും ദിനങ്ങൾ മാത്രമാണ് ഒരു രാശിയിൽ ശുക്രൻ നിൽക്കുന്നത്, കേവലം ഇരുപത്തിനാല് ദിവസം. പക്ഷേ വ്യാഴത്തെയും ശനിയെയും പോലെയല്ല ബുധന്റെയും ശുക്രന്റെയും രാശിചാരം. ഏത് സമയത്തും ഫലം ചെയ്യുന്നു ബുധൻ. ഏത് സമയത്തും ബുധ ബുധ ഫലതസ്തു സർവത, ഏത് സമയത്തും ഫലം ചെയ്യും. അതിനാൽ അപ്രകാരം തന്നെ ശുക്രനെയും നാം നിരൂപിക്കണം. ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ് ബുധശുക്രന്മാർ എന്നറിയുക. ഈ ഇരുപത്തിനാല് ദിവസം കൊണ്ട് തന്നെ പല മിറക്കിൾസും പലർക്കും സംഭവിക്കാം. വൈവാഹിക ജീവിതം താറുമാറാകാം, അല്ലെങ്കിൽ വളരെ സ്വസ്ഥമായി വരാം. അവിചാരിതമായ ലോട്ടറി ലക്ക്, ഗാംബ്ലിംഗ് ഭാഗ്യങ്ങൾ വരാം, അല്ലെങ്കിൽ ധനം മുഴുവൻ നശിച്ചു പോകാം. തനിക്ക് വലിയ വാഹന ലാഭങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ വാഹനം കൊണ്ട് അപകടങ്ങൾ ഉണ്ടാകാം. കാരണം ശുക്രൻ എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു? അബലാഭോഗയാനാനി ശുക്ര. ജീവിതത്തിലുള്ള ഭൗതിക സുഖങ്ങളെയും സ്ത്രീ സുഖങ്ങളെയും സ്ത്രീ വിഷയങ്ങളെയും വാഹനങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നു ശുക്രൻ. It's A materialist. ഭൗതിക സുഖത്തിന്റെ ഗ്രഹമാകുന്നു ശുക്രൻ. അതിനാൽ ശുക്രൻ ബലവാനാണെങ്കിൽ ഭൗതിക സുഖവുമായി ബന്ധപ്പെട്ട എല്ലാ സൗഭാഗ്യങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. ഭൗതിക സുഖത്തിന്റെ പൂർണ്ണതയാണ് ശുക്രൻ പ്രദാനം ചെയ്യുന്നത്. അപ്രകാരം വ്യാഴമാണെങ്കിൽ ആത്മീയ സുഖത്തിന്റെ പൂർണ്ണതയും. അതിനാൽ നമുക്ക് മേടൻ രാശി മുതൽ ഈ പന്ത്രണ്ട് രാശിക്കാർക്കും ഈ ചാരവശാൽ ശുക്രന്റെ ഈ ചാരവശാലുള്ള മാറ്റം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ശുക്രൻ തൗര്യത്രികമാണ്. സംഗീതം, സംഗീത ഉപകരണങ്ങൾ, നൃത്തം, ഇതിനൊക്കെ പ്രദാനം ചെയ്യുന്നു. ആ മേഖലകളിൽ പലർക്കും ശോഭിക്കാം. ഈ മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ളവർക്ക് അവർക്ക് വിദേശങ്ങളിലൊക്കെ തങ്ങളുടെ കലാപരിപാടികൾ അവതരിപ്പിക്കാം, നല്ല ആങ്കേഴ്സ് ആകാം. അപ്പം ധാരാളം സൗഭാഗ്യങ്ങളും അല്ലെങ്കിൽ ചിലപ്പോൾ ദോഷങ്ങളും ശുക്രൻ പ്രദാനം ചെയ്യുന്നു. അതാണ് സവിസ്തരം നാം പ്രതിപാദിക്കുന്നത്. ഏവർക്കും Dr Mararji നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ തുലാം രാശിക്കാർക്ക് ശുക്രൻ എവിടെ നിൽക്കുന്നു? മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. മൂന്നാം ഭാവം വ്യാഴത്തിനെയും ശുക്രനെയും സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഭാവമല്ല, ഒരു ഒസ്പീഷ്യസായ ഭാവമല്ല. ശുഭഗ്രഹങ്ങളായ ബുധൻ, ശുക്രൻ, വ്യാഴം ഇവ മൂന്ന് ഗ്രഹങ്ങളും മൂന്നാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ ബുധനൊഴിച്ച് വ്യാഴവും ശുക്രനും നല്ല ഫലത്തെ ചെയ്യുന്നില്ല. നേരെ മറിച്ച് ബുധൻ മൂന്നിൽ വന്നാൽ പ്രബലഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ആ വ്യക്തി പ്രബലനാകും. അപ്രകാരം തന്നെ ഏറ്റവും അനിഷ്ടഭാവമായ അഷ്ടമത്തിൽ എട്ടാം ഭാവത്തിൽ ഏത് ഗ്രഹം വന്നാലും മോശമാണ്. പക്ഷെ ബുധൻ വന്നാൽ അവിടുത്തെ ഫലം എന്താണ്? വിശ്രുത ഗുണാഹ, നല്ല ഗുണങ്ങളാൽ അംഗീകരിക്കപ്പെടും. അന്യദേശത്ത് പേരും പ്രശസ്തിയുമുണ്ടാവും. രാജാവ് തന്നെ ബഹുമാനിക്കും, സൽക്കരിക്കും. പക്ഷേ ഇത് വരണമെങ്കിൽ ആ ബുധൻ ബലവാനായിരിക്കണം. ഉദാഹരണമായി ചിങ്ങൻ ലഗ്നമായി ബുധൻ നീചസ്ഥനായി എട്ടാം ഭാവത്തിൽ മീനത്തിൽ വന്നാൽ നമുക്ക് ഈ ഫലം പറയുവാൻ പറ്റുമോ? പറ്റില്ല. അത് മാനസികമായ ക്ലേശങ്ങളും ബന്ധനയോഗവും ആ വ്യക്തിയെ ഉണ്ടാക്കും. മറിച്ച് കുംഭലഗ്നമായ അഷ്ടമത്തിൽ എട്ടിൽ ബുധൻ വരിക കന്നിയിൽ, അസാധ്യമായൊരു യോഗമായിരിക്കും. അയാൾ പേരും പ്രശസ്തിയും ആയി തന്നെ വിദേശങ്ങളിലൊക്കെ പരിശോഭിക്കും. അപ്രകാരം തന്നെ വൃശ്ചിക ലഗ്നമായി എട്ടാം ഭാവത്തിൽ ബുധൻ വന്നാൽ വലിയ ഗുണങ്ങളെ ചെയ്യും. അതുകൊണ്ട് ഗ്രഹത്തിൻ്റെ പൊസിഷനാണ് നമുക്ക് പ്രധാനം. ഇവിടെ ഈ ഒരു ശുക്രൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതല്ല. പക്ഷെ അവിടെ ശുക്രന് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. ശുക്രൻ ലഗ്നാധിപനാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. ലഗ്നാധിപൻ രാശ്യധിപനാണ്. തുലാം രാശിയുടെ അധിപനായ ശുക്രൻ മൂന്നാം ഭാവത്തിൽ വന്നാൽ ഭാവത്തിന് നല്ലതാണ്. വളരെയധികം സഹോദര ഗുണം വരും. സഹോദരങ്ങൾ വളരെയധികം ശ്രദ്ധിക്കും. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട വിവാഹ കർമ്മങ്ങളൊക്കെ ഉത്സവം പോലെ തനിക്ക് നടത്തുവാൻ കഴിയുക, അല്ലെങ്കിൽ അതിൻ്റെ തീരുമാനങ്ങൾ എടുക്കുക ഈ ഒരു ഇരുപത്തിനാല് ദിവസക്കാലം വളരെ അനുകൂലമാണെന്ന് അറിയുക. പക്ഷെ പലപ്പോഴും സ്ത്രീജനങ്ങളോടുള്ള രീതി താല്പര്യക്കുറവ് വരിക, അല്ലെങ്കിൽ സ്ത്രീജനങ്ങൾക്ക് തന്നോട് താല്പര്യക്കുറവ് വരിക, താൻ അങ്ങ് കയറി സ്ത്രീകളെ ഹെഡ് ചെയ്ത് ആളാവാൻ ശ്രമിച്ചാൽ തനിക്ക് വലിയ ബുദ്ധിമുട്ടുകൾ വരും. കാരണം ശുക്രനും ചൊവ്വയുമാണ് മൂന്നാം ഭാവത്തിൽ ഒന്നിച്ചു നിൽക്കുന്നത് ആദിത്യനോട് കൂടെ. പലപ്പോഴും സ്ത്രീ വിഷയത്തിൽ തൻ്റെ ഒരു ആധിപത്യം സ്ഥാപിക്കാനൊക്കെ ശ്രമിച്ചാൽ അത് വളരെയധികം ക്ലേശങ്ങൾ ഉണ്ടാക്കും. സ്ത്രീകൾക്ക് ബോറ് അനുഭവപ്പെടും. അതാണ് സ്ത്രീജനങ്ങളുടെ രതി മോശമായിട്ട് വരാൻ പാടില്ല. കവിതാ വനിതാ ജൈവ സ്വയമേവ ആഗതാ വര എന്നൊരു വലിയ ശ്ലോകമുണ്ട്. കവിത്വം, എഴുത്ത്, രചന, സ്ത്രീ, അത് സ്വയമേവ ആഗത, അത് തന്നെ തേടി വരണം. തന്നെ തേടി വന്നാൽ മാത്രമേ കവിത്വ ഗുണമുണ്ടാവുകയുള്ളൂ, സ്ത്രീകൾ തന്നെ ആദരിക്കുകയുള്ളൂ. ബലാത്കാരേണ ഞാൻ നാളെ എഴു എഴുത്തുകാരനാവാൻ ആഗ്രഹിച്ചാൽ, ഞാൻ ധാരാളം എഴുതുകയാണ്, അത് എത്ര സരസമായാലും നിങ്ങൾക്ക് വിരസമായി തോന്നും. ഞാൻ വിചാരിക്കും ഞാൻ വലിയ മഹത്തായൊരു കൃതിയാണ് ചെയ്തതെന്ന്. പലപ്പോഴും അത് വായിക്കുന്ന ആളുകൾക്കോ ആസ്വദിക്കുന്ന ആളുകൾക്കോ അത് അങ്ങേയറ്റം ബോറാവും. അപ്രകാരമാണ് സ്ത്രീയും. നാം സ്ത്രീയെ ബലാത്കാരണം അങ്ങോട്ട് ചെന്ന് പ്രണയിച്ചാൽ, അവൾ തൽക്കാലം പ്രണയിച്ചാലും അവൾക്ക് വളരെ ബോറായി തോന്നും നാം. അതിനാൽ വളരെ ശ്രദ്ധിക്കുക. ഈ സമയത്ത് വേണ്ടാത്ത കാര്യങ്ങളൊന്നും പോകേണ്ട ആവശ്യമില്ല. സഹോദരങ്ങൾ, നല്ല സഹായികൾ ഇവരൊക്കെ ലഭിക്കും. ദാനം ചെയ്യുമ്പോഴും യുദ്ധം ചെയ്യുമ്പോഴും ഭയന്നു പോകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. സേനാപതിർ കാതരോ ദാനസംഗ്രാമകാലേ, ദാനം ചെയ്യുന്ന സമയത്ത് യുദ്ധം ചെയ്യുന്ന സമയത്തും ഭയന്ന് പിൻവാങ്ങും. തന്നാൽ കഴിയുന്നത്ര മാത്രം ദാനമോ കാശോ ഈ ഉത്സവ സമയമൊക്കെ വരികയാണ്. നമ്മളെ ധർമ്മദൈവ സങ്കേതങ്ങളൊക്കെ പോകുമ്പോൾ, അല്ലെങ്കിൽ സഹോദരൻ്റെ കുട്ടിയുടെ കല്യാണമുണ്ട്, അല്ല അവിടെ വീട്ടിൽ കൂടലുണ്ട്, തനിക്കാവുന്ന കാശ് മാത്രം മനസ്സിൽ കാണുക. അല്ലാതെ വെറുതെ പറയും ഞാൻ ഇത്ര തരുമെന്ന് പറഞ്ഞ് അവസാനം അത് നടപ്പിലാക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ തൻ്റെ പേരിന് ദോഷം വരും. ഇത് ശ്രദ്ധിക്കണം. അപ്രകാരം തന്നെ യുദ്ധം ചെയ്യുമ്പോൾ ഭയക്കുമെന്നാണ്. അതിനാൽ സാഹസികമായ ഒരു പ്രവർത്തനവും മൂന്നിൽ ശുക്രൻ നിൽക്കുന്ന വ്യക്തി ചെയ്താൽ അയാൾക്ക് ഫലം വിപരീതമായി വരുമെന്ന് അറിയുക. ഏതായാലും ഇവിടെ ഗണപതിക്ക് ഒരു നാളികേരം മുടക്കുക ഫ്രൈഡേ. ദോഷങ്ങളൊക്കെ മാറട്ടെ. അഷ്ടമാധിപനായ ഗ്രഹമാണ് മൂന്നിൽ നിൽക്കുന്നത്. സ്ത്രീകളൊക്കെ ശ്രദ്ധിക്കണം. ഈ സ്ഥലങ്ങളുമായി ബന്ധപ്പെടുന്ന വിഷയത്തൊക്കെ ഉണ്ടാകുന്ന എന്തെങ്കിലും ഫൈബർ, തടിപ്പ്, മുഴ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ കുറച്ചുകൂടി ആരോഗ്യ വിഷയത്തിലൊക്കെ ഊന്നൽ കൊടുത്ത് ശ്രദ്ധിക്കുക. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശോഭനമായ നല്ലൊരു ഇരുപത്തിനാല് ദിവസങ്ങളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.